അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ഷൊർണൂർ പ്രഭാതം കലാ സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ബാലൻ കെ നായർ നാടകോത്സവത്തിൽ കൊല്ലം ആവിഷ്കാര തിയ്യറ്റേഴ്സ് അവതരിപ്പിച്ച സൈക്കിൾ നാടകം അരങ്ങേറി. പ്രദീപ് കുമാർ കാവുന്തറ രചിച്ച് രാജീവൻ മമ്മിള്ളി സംവിധാനം ചെയ്താണ് നാടകം അരങ്ങിലെത്തിച്ചത്.
ഒച്ച വെക്കല്ലേ, ആരെങ്കിലും കേട്ടു വന്നാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
എന്റെ കത്തേക്ക്, എന്റെ കത്തേക്ക്. ആ തുളസി, സ്ക്രൂ ഡ്രൈവർ എടുക്ക്. എന്നിട്ട് എന്റെ രണ്ട് കണ്ണുകളിൽ ചൂഴ്ന്നെടുത്ത് രണ്ടുപേരും കൂടെ അങ്ങ് ചുട്ടു തിന്ന്.
മദ്യം തകർത്ത കുടുംബത്തിന്റെ കഥയാണ് സൈക്കിളിലൂടെ ആവിഷ്കരിച്ചത്. നർമ്മരൂപത്തിൽ അവതരിപ്പിച്ച നാടകത്തിന്റെ ഇതിവൃത്തം പ്രേക്ഷകർക്കും ആസ്വാദ്യകരമായി. നാടകത്തിനു മുൻപായി നടന്ന ചടങ്ങിൽ ഒറ്റപ്പാലം sub collector Mithun Premraj, D Y S P M Manoj Kumar എന്നിവർ മുഖ്യാതിഥികളായി. പ്രഭാതം president M R Murali, secretary M B Ratheesh, advocate P M Jaya, Manikandan, C N Bhavadasanunni തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളിയാഴ്ച തിരുവനന്തപുരം ശ്രീനന്ദന തിയേറ്റേഴ്സ് അവതരിപ്പിച്ച യാനം എന്ന നാടകവും അരങ്ങേറി. V C V news, Shoranur.